ഇത് Mass Motors ഇതാണ് Honda Unicorn വണ്ടി നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മെയിനായിട്ട് പറഞ്ഞത് ചെയിനും ബ്രേക്കൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യുക, മൈനർ ചെക്കപ്പായിട്ട് പറഞ്ഞാണ്. ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നുമില്ല, മൈനർ ചെക്കപ്പ് ചെയ്യുക. അതേപോലെ തന്നെ വണ്ടി സ്ലോ സ്പീഡിൽ ക്ലിയർ ആയിട്ട് നിൽക്കണില്ല, അപ്പോൾ സ്ലോ സ്പീഡ് ഒന്ന് കറക്റ്റ് ആക്കുക, എൻജിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക. പിന്നെ മെയിനായിട്ട് അതിൻ്റെ പെട്രോളിൻ്റെ ഫ്യൂൽ മീറ്റർ, അതായത് പെട്രോൾ മീറ്റർ കൃത്യമായിട്ട് അളവ് കാണിക്കുന്നില്ല എന്നൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് മീറ്റർ വർക്ക് ചെയ്യണതിന് വേറെ പ്രോബ്ലം ഒന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല, ഓൾറെഡി വർക്ക് ആവണുണ്ട്. അതെന്താണ് അതിൻ്റെ കംപ്ലയിൻറ്റ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. അപ്പം നമ്മൾ നിലവിലിപ്പോൾ ഫ്യൂവലിൻ്റെ മെയിനായിട്ട് വരാൻ സാധ്യതയുള്ളത് പെട്രോൾ ടാങ്കിൽ വരുന്ന ഫ്ലോട്ടാണ്, ഫ്ലോട്ട് യൂണിറ്റാണ്. അപ്പോൾ ഫ്യൂവലിൻ്റെ ഫ്ലോട്ട് മാറ്റിയാലും നിലവിൽ എന്താണ് അതിൻ്റെ റീസൺ, എന്താണ് അതിൻ്റെ കംപ്ലയിൻറ്റിൻ്റെ കാരണം എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ചിലപ്പോൾ ആ കംപ്ലയിൻറ്റ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കംപ്ലയിൻറ്റ് ചിലപ്പോൾ ശരിയാവണമെന്നില്ല. ഇപ്പോൾ നോക്കുമ്പോൾ മീറ്ററിനകത്ത് അളവ് കാണിക്കുന്നുണ്ട്, അളവ് കറക്റ്റാണ്, വണ്ടി നമ്മൾ ഓടിച്ചു നോക്കി കണക്റ്റ് കറക്റ്റാണ്. അപ്പോൾ ഇടയ്ക്ക് അത് വർക്കാവില്ല, സീറോയിലേക്ക് വന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് കംപ്ലയിൻറ്റ് റിപ്പീറ്റ് നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ലോക്കലൊന്ന് ഓടിച്ചു നോക്കി, അപ്പം നമുക്ക് നിലവിൽ ആ കംപ്ലയിൻറ്റ് കിട്ടിയിട്ടൊന്നുമില്ല. ഇനി അങ്ങനെയാണ് കംപ്ലയിൻറ്റ് നിങ്ങൾക്ക് കൺഫേം ആണ്, അങ്ങനെ തന്നെയാണ് കംപ്ലയിൻറ്റ് കാണിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫ്ലോട്ട് യൂണിറ്റ് മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. കാരണം അതല്ലെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ ഫ്ലോട്ട് യൂണിറ്റ് അഴിച്ച് മാറ്റിയാലും നമുക്ക് ആ പൈസ പോകുന്നല്ലാണ്ട് എന്താണ് അതിൻ്റെ റീസൺ എന്ന് മനസ്സിലാവാണ്ട് നമ്മളത് അത് അതിനെ ട്രീറ്റ് ചെയ്തിട്ട് കാര്യമില്ല, എന്താണ് അതിൻ്റെ പ്രോബ്ലം എന്ന് അറിയാതെ കൊണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ നമുക്ക് അയച്ചു തരാം, വാട്സാപ്പിൽ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. പിന്നെ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇടുന്നുണ്ട്, അതായത് എഞ്ചിൻ ഓയിലും അത് മൈനർ ചെക്കപ്പ് വാട്ടർ സർവീസെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഫ്ലോട്ടിൻ്റെ കേസ് എന്താണ് ചെയ്യേണ്ടതെന്നത് കൃത്യമായിട്ടൊന്ന് പറയണേ, കാരണം അത് എനിക്ക് ഒരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും ഫീൽ ചെയ്യണില്ല, അതെന്താണ് റീസൺ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. കംപ്ലൈൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ വെറുതെ ഐറ്റം പാർട്സ് മാറ്റിയിട്ട് കാര്യമില്ല, നമ്മുടെ പൈസ എത്ര പോകുന്നില്ലാണ്ട് അത് തന്നെയാണോ കംപ്ലൈൻറ്റ് എന്ന് അറിയാതെ കൊണ്ട് നമ്മളത് മാറ്റിയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയും. നിങ്ങൾക്ക് വണ്ടി സാധാരണ വണ്ടി ഓടുമ്പോൾ മീറ്ററിൽ ഓക്കെ ആണെങ്കിലും പിന്നീട് ഓട്ടത്തിൽ തന്നെ കട്ട് ഓഫ് ആയി പോവുകയാണെങ്കിൽ വരാൻ സാധ്യത കൂടുതൽ ഫ്ലോട്ടാണ്. ഇനി അത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ മാറ്റണമെങ്കിൽ മാറ്റാമെന്ന് മാത്രം. ഓക്കെ.